സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും പഞ്ഞിയും നൂലും തുന്നാനുള്ള നൂലും സൂചിയും മേടിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് എന്ത് പരിതാപകരമായ.
സ്വകാര്യ ആശുപത്രി മന്ത്രിമാരും പോകും, സാധാരണക്കാരനും പോകും, അല്ലാത്തവരും പോകും. ഏതാശുപത്രിയാണോ ആദ്യം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് അങ്ങോട്ട് പോകും. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ട്? ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ചിലർ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ ഡെങ്കിപ്പനി വന്നപ്പോൾ 2019 ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് 14 ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണോ?
Oh God, you again?
Kerala ത്തിലെ ആരോഗ്യരംഗം സമ്പൂർണമായ തകർച്ചയിൽ നിൽക്കുമ്പോൾ, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴാണ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത്.
പിടിവിടല്ലേ പണിക്കരെ, പിടിവിട്ടല്ലേ ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട. ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
ഈ വീഡിയോ ക്ലിപ്പുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? Kerala ത്തിലെ സർക്കാർ ആസ്പത്രിയിൽ പോയിട്ട് ഇനിയൊരു കാര്യമില്ല, അവിടെ ഒന്നും നടക്കുന്നില്ല, ഒരു ചികിത്സയും നടക്കുന്നില്ല, മരുന്നില്ല, ഡോക്ടർമാരില്ല, ഒരു സൗകര്യമില്ല എന്നല്ലേ മനസ്സിലായത്? എല്ലാം തകർന്ന് തരിപ്പണായി എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുന്നുണ്ട്. എന്തിന് ഭരണകക്ഷിയിൽപ്പെട്ട സജി ചെറിയാനും പറയുന്നത് തൻ്റെ അനുഭവമാണ്. താൻ സുഖമില്ലാണ്ട് കിടന്നപ്പോൾ ഗവൺമെൻറ് ആസ്പത്രിയിൽ ഏതാണ്ട് മരിക്കുന്ന ബോധ്യം വന്നപ്പോൾ പ്രൈവറ്റ് ആസ്പത്രി അമൃതയിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് മന്ത്രി. അന്ന് അദ്ദേഹം MLA ആയിരുന്നു. കൊറോണ കാലത്ത് ആ ഘട്ടത്തിലാണെങ്കിലും ഡെങ്കു പനി വന്നപ്പോഴുള്ള കഥയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? ഈ സർക്കാർ ആസ്പത്രി പോയിട്ട് പെട്ടെന്ന് ഒരു കാര്യമില്ല, രക്ഷപ്പെടില്ല എന്ന് തോന്നുന്ന രീതിയിലൊരു പ്രചരണം ആര് നടത്തുന്നുണ്ട്? ഭരണകക്ഷിയിൽപ്പെട്ട ഇന്നത്തെ ഒരു മന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും. ഇവരാണ് നമ്മൾ ഭരിക്കുന്നത്. ഇവര് തന്നെയാണ് പറയുന്നത് ഈ സർക്കാർ ആസ്പത്രികളിലൊന്നും നമ്മുടെ പോരാ. അപ്പൊ പിന്നെ ഈ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ കേട്ടപ്പോ ശരിക്കും ചിരിക്കാനാണ് തോന്നിയത്. നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നിയോ? കാരണം എന്താ അറിയോ? ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഗവൺമെന്റ് ആരോഗ്യരംഗം Kerala ത്തിലാണെന്നും പറഞ്ഞ് ഇന്ത്യ ഗവൺമെന്റ് തന്നെ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു തവണയല്ല, പലകുറി എന്ന് മാത്രമല്ല വേൾഡ് തലത്തിൽ തന്നെ പല അവാർഡും കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി എന്തായിരിക്കുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതൊക്കെ ഇവർ പറയുന്നതാണ് കേട്ടോ. ഇനി യഥാർത്ഥത്തിലും എന്താണ് Kerala ത്തിലെ ആരോഗ്യരംഗത്തിന്റെ ഒരു സ്ഥിതി എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇവരെന്തൊക്കെ തന്നെ പറഞ്ഞാലും, ഈ ഭരണകക്ഷിയിൽപ്പെട്ടവരും പ്രതിപക്ഷത്തുള്ളവരും എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം kerala ത്തിൽ അറിയാം. kerala ത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെറിയൊരു ആസ്പത്രിയെങ്കിലും സർക്കാരിൻ്റെ വകയെങ്കിലും കാണും, അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആസ്പത്രിയെങ്കിലും കാണും. എന്ന് പറഞ്ഞാൽ രോഗം വന്നാൽ ഓടിച്ചെല്ലാനായിട്ട് തീർച്ചയായിട്ടും സമീപത്തെവിടെയെങ്കിലും ഒരു ചെറിയ സൗകര്യമെങ്കിലും ഉണ്ടായിരിക്കും. ഇത് പറയുമ്പോൾ ആ ആസ്പത്രി ചെന്നാൽ ഒരു മഹാരോഗം പിടിച്ചതോ അല്ലെങ്കിൽ ഒരു അപകട നിലയിലുള്ള ഒരു രോഗിക്കോ ജീവൻ രക്ഷിച്ചെടുക്കാൻ പറ്റും എന്നല്ല കേട്ടോ പറഞ്ഞത്. ഒരു പ്രാഥമിക ചികിത്സ കിട്ടാനായിട്ട് kerala ത്തിലെ എല്ലായിടത്തും സൗകര്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു രംഗത്ത് സർക്കാരിൻ്റെ സംഭാവനയും സ്വകാര്യ രംഗത്തെ സംഭാവനയും kerala ത്തിലുണ്ട്. എന്തായാലും വലിയ തുക കൊടുത്തിട്ട് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ കഴിയാത്തവർക്കുള്ള ഒരാശ്രയ കേന്ദ്രം തന്നെയാണ് സർക്കാർ ആസ്പത്രികൾ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ രാഷ്ട്രീയ നേതാക്കൾ കിടന്ന് തുള്ളുന്നത് കണ്ട് ഇവിടുത്തെ ജനങ്ങളാരും ഭയപ്പെടേണ്ടതില്ല. അവർ സർക്കാർ ആസ്പത്രിയിൽ കിട്ടാവുന്ന സൗകര്യങ്ങളുടെ പരിമിതികളുണ്ടാവും. കാരണം ആയിരക്കണക്കിന് മനുഷ്യരാണ് ഈ പണച്ചെലവും ഇല്ലാത്തവരായി നമ്മുടെ നാട്ടിലുള്ളത്. അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവുന്നതുകൊണ്ട് ഈ സർക്കാർ ആസ്പത്രിയെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ സൗകര്യങ്ങൾ കുറവായിരിക്കും. ആ വരുന്നവർക്കെല്ലാം തന്നെ വലിയ പിന്നെ 5 സ്റ്റാർ ഫെസിലിറ്റി ഒന്നും സർക്കാരിന് ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോലും ഈ അടുത്ത കാലത്ത് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. മരുന്നിന് തന്നെ ചിലപ്പോൾ ദൗർബല്യം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ ഡോക്ടർമാരില്ലായ്മ ഉണ്ടാവാം. ഇതൊക്കെ പരാധീനതകളുണ്ടെങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഗം ആശ്രയിക്കാവുന്ന ഒരു ആശ്രയ കേന്ദ്രം സർക്കാർ ആശുപത്രികൾ തന്നെയാണ്. അത് അലോപ്പതി ആയാലും ആയുർവേദമായാലും ഹോമിയോപ്പതി ആയാലും സർക്കാർ മേഖലയിൽ വളരെ വിപുലമായ സൗകര്യം നമ്മുടെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതൊരു പ്രത്യേക മുന്നണികളുടെ ഭരണകാലഘട്ടത്തിൽ മാത്രം നേടിയെടുത്തതാണെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായും ഇന്ന് ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ 10 വർഷമായി ആരോഗ്യ kerala പോലെയുള്ള ഒരു വലിയ പദ്ധതി വലിയ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിലവിലുണ്ടായിരുന്ന സ്ഥിതിയേക്കാൾ ബഹുദൂരം മുന്നോട്ട് പോവുകയും ഒരുപാട് ജനങ്ങൾ ആ മേഖലയെ ആശ്രയിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ തിരക്കനുഭവപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് ആ പല പല സൗകര്യങ്ങൾക്കും അതൊരു പോരായ്മ അനുഭവപ്പെടുന്നുണ്ട്. മരുന്നിൻ്റെ ദൗർബല്യം വരും, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, ദൗർബല്യം ഉണ്ടായിരിക്കും. ഈ ഉപകരണങ്ങളുടെ കുറവ് കൊണ്ട് ചില സർജറി നടക്കാതെ വന്ന ഹാരിസ് തന്നെ എടുത്തു പറഞ്ഞ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം പല്ലിട കുത്തി നാറ്റിക്കാതെ നമ്മുടെ ആരോഗ്യരംഗത്തെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ഒരു വഴി. അത് സ്വകാര്യ മേഖല വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയെ ആശ്രയിക്കാതെ നമുക്ക് പറ്റില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ചാൽ പാലക്കാട്, കാസർഗോഡ്, അല്ലെങ്കിൽ കണ്ണൂര്, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, പിന്നെ വയനാട് തുടങ്ങിയ ഏരിയകളിലൊക്കെ തന്നെ സ്വകാര്യ മേഖലയ്ക്ക് പോലും കാര്യമായ വലിയ തോതിലുള്ള ആരോഗ്യ സൗകര്യം അവിടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. kerala ത്തിലെ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശ്ശൂര്, അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ കുറേ കൂടെ മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്. കാരണം അതിനുള്ള സൗകര്യങ്ങൾ നേരത്തെ സ്വകാര്യ മേഖലയും ഗവൺമെൻറ്റും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് ഗവൺമെൻറ്റും സ്വകാര്യ മേഖലയും ചേർന്ന് അവിടുത്തെ മെഡിക്കൽ സൗകര്യങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതല്ലാതെ ഈ തമ്മിൽ തല്ല് നിർത്തണം, ഈ ചക്കലത്തി പോരാട്ടം നിർത്തണം. വെറുതെ വന്ന് രാഷ്ട്രീയം മാത്രം പറയരുത്. ഇലക്ഷൻ്റെ റിസൾട്ട് കണ്ണുവെച്ചുകൊണ്ട് മാത്രം സംസാരിക്കരുത്. അങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അത് കമൻ്റായിട്ടിടുക.
നമുക്കെല്ലാവർക്കും അടുത്ത വീഡിയോ ക്ലിപ്പിൽ സഖാവ് TP Ramakrishnan പറയുന്നത് പോലുള്ള അനുഭവം നമുക്കെല്ലാവർക്കും നമ്മുടെ ആരോഗ്യ കേരളത്തെപ്പറ്റി പറയാനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ സർക്കാർ സ്വകാര്യ ആശുപത്രിയിലാണ് പോയതെങ്കിൽ എൻ്റെ ജീവൻ ബാക്കിയുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവൻ രക്ഷിച്ചത് സർക്കാർ ആശുപത്രി ആയതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.